ഭാര്യ പോകെ പോകെ പഴക്കം ചെന്ന സാധനം ചവിട്ടിക്കൂട്ടി വീടിൻ്റെ ഏത് കോണിലിട്ടാലും വേദന മാറുമ്പോൾ ഓടി നടന്ന് ജോലി ചെയ്യുന്നവൾ. കുഞ്ഞിൻ്റെ ടിഫിൻ ബോക്സിലും ഭർത്താവിൻ്റെ ലഞ്ച് ബോക്സിലും ഇഷ്ടമുള്ളത് നിറയ്ക്കാൻ മൂന്ന് മണിക്ക് അലാറം സെറ്റ് ചെയ്യുന്നവൾ. കണ്ണ് പൊട്ടുന്ന ചീത്ത കേട്ടാലും ചങ്ക് പൊട്ടുന്ന വേദന ഉള്ളിലൊതുക്കി പുഞ്ചിരിക്കുന്നവൾ. വെട്ടം കണ്ടാൽ ഉറക്കം നഷ്ടപ്പെടുന്ന ഭർത്താവിനെ ഉണർത്താതിരിക്കാൻ മെഴുകുതിരി കത്തിച്ച് പാചകം ചെയ്യുന്നവൾ. സന്തോഷത്തോടെ എല്ലാം ചെയ്യുമ്പോഴും കുത്തുവാക്കല്ലാതെ മറ്റൊന്നും പകരം കിട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രിയതമൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പുഷ്പാഞ്ജലി ചെയ്യാൻ നടയടയ്ക്കും മുന്നേ അമ്പലനടയിലേക്ക് ഓടുന്നവൾ. കുട്ടികളൊക്കെ സ്വന്തം കാലിൽ നിൽക്കുന്നവരെ, അമ്മയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാലം വരെ തനിക്ക് ഭ്രാന്ത് വരാതിരിക്കാൻ നേർച്ച നേരുന്നവൾ. ആരൊക്കെയുണ്ടെങ്കിലും ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും മാത്രമേ എന്നും ഉണ്ടാവൂ. ഭർത്താവിൻ്റെ ബലമാവണം ഭാര്യ, ഭാര്യയ്ക്ക് തണലാവണം ഭർത്താവ്. സ്വന്തം മകളെ പതിനെട്ട് വർഷം പൊന്നുപോലെ വളർത്തിയെടുത്ത് ഇനി ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ മോളെ ആര് നോക്കുമെന്ന് കരുതി പൂർണ്ണ വിശ്വാസത്തിൽ താൻ നോക്കിയതിൽ കൂടുതൽ സംരക്ഷണത്തോടെയും സ്നേഹത്തോടെയും നോക്കും എന്ന് കരുതിയാണ് ഓരോ പിതാവും മറ്റൊരുത്തൻ്റെ കൈ പിടിച്ചു കൊടുക്കുന്നത്. വിവാഹമെന്ന ഒരു സമ്പ്രദായം ഇല്ലായിരുന്നെങ്കിൽ ഒരു പെൺമക്കളെയും ഒരു പിതാവും ആർക്കും വിട്ടുകൊടുക്കില്ല. സ്വന്തം ശരീരം പോലും നോക്കാതെ ഓരോ പിതാവും മകളെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോഴും ആ കടത്തിൽ നിന്നും കര കയറിയിട്ടുണ്ടാവില്ല. ഈ ഭാര്യ ഭർത്താവ് എന്നൊക്കെ മാറ്റി ജീവിത പങ്കാളി അഥവാ ലൈഫ് പാർട്ട്ണർ എന്ന കോൺസെപ്റ്റിൽ നിങ്ങളുടെ നേർപാതി കണ്ടു നോക്കൂ. ആരും ആർക്കും മേലെയല്ലെന്നും ഈ ജീവിതം പങ്കിടാൻ താൻ കണ്ടെത്തിയ ഇണയാണ് കൂടെയുള്ളതെന്നും മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങിയാൽ പരസ്പരം സ്നേഹിക്കാൻ മാത്രമേ പറ്റൂ. പ്രിയ ഭർത്താക്കന്മാരെ, ഭാര്യമാർ നിങ്ങളുടെ മറുപകുതിയാണ്. തൂത്തുവാരിയോ ഭക്ഷണം പാകം ചെയ്തോ വസ്ത്രങ്ങൾ അലക്കിയോ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടവരാണ് സ്ത്രീകൾ. ഭർത്താക്കന്മാരുടെ നിത്യേനയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള വെറും പരിചാരികയോ അനുസരണയുള്ള ഒരു കളിപ്പാവയോ ആയി അവളെ മാറ്റിയിരിക്കുന്നു. പക്ഷെ അവൾ അങ്ങനെ ആവേണ്ടവളല്ല. തിരക്ക് പിടിച്ച ജോലിഭാരങ്ങൾക്കിടയിൽ പല ഭർത്താക്കന്മാരും വൈവാഹിക ജീവിത മൂല്യവും ഭാര്യമാരോടുള്ള കടപ്പാടും മറന്നുപോകുന്നു.
അതിൻ്റെ ഫലമായി അവർ തന്നെ തൻ്റെ ഇണയും മക്കളും അടങ്ങുന്ന കുടുംബം എന്ന അടിത്തറ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചപ്പാട് കുടുംബ ഭദ്രതയെ അല്ലലുകളുടെയും അലട്ടലുകളുടെയും പടുകുഴിയിലേക്ക് തള്ളിവിടുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ മനപ്പൊരുത്തമില്ലാത്തതിൻ്റെ പ്രധാന കാരണം അവർക്കിടയിലെ മനസ്സ് തുറന്നുള്ള സംസാരം ചുരുങ്ങുമ്പോഴാണ്. രഹസ്യങ്ങളില്ലാത്ത ദാമ്പത്യം എപ്പോഴും മധുരം നിറഞ്ഞതായിരിക്കും.